എനിക്ക് സാധാരണ ഓഫാണെങ്കിൽ രാവിലെ തന്നെ ബാത്റൂമിൽ പോയി അവിടുത്തെ കണ്ണാടി നോക്കി ഇത് ഇങ്ങനെ ഇളിച്ച് കാണിച്ച് നിൽക്കുന്നതാണ് എൻ്റെ ഒരു വലിയൊരു ഹോബി. അങ്ങനെ നിൽക്കുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു ചാതുരാതർത്യം അല്ല അങ്ങനെ എന്തോ ഉണ്ട് മലയാളത്തിൽ. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത റൊട്ടീനാണ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് ഈ വെയിങ് സ്കെയിലിന് മണ്ട കയറി നിന്നിട്ടുള്ള അടുത്ത കസരത്ത്. വെയിങ് സ്കെയിൽ എനിക്ക് പല പ്രാവശ്യം അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വരെ വിളിച്ചു. വെയിങ് സ്കെയിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു പെണ്ണും പിള്ള ഇതിൻ്റെ മണ്ടേ വലിഞ്ഞു കയറി ഒന്നും നിൻ്റെ വെയിറ്റ് കുറയത്തില്ല, വല്ല എക്സസൈസും ചെയ്യാൻ പോകാനായിട്ട്. അപ്പം എനിക്ക് തന്നെ തോന്നി വെയിങ് സ്കെയിൽ വരെ പറഞ്ഞതല്ലേ, എന്നാൽ പോയി കുറച്ച് എക്സസൈസ് ചെയ്തേക്കാന്ന്. അങ്ങനെ ഞാൻ പോയി വായ്ക്ക് കുറച്ച് എക്സസൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുട്ടും ഒരു 2 പഴം എടുത്തു കേട്ടോ. വായിക്കെങ്കിലും എക്സസൈസ് കിട്ടിയല്ലോ, ആശ്വാസം. അത് കഴിഞ്ഞ് ഒന്നുമില്ലാതെ ചുമ്മാ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഒരു കോഫി ഇട്ട് കുടിച്ചാലോ എന്ന്. അങ്ങനെ കോഫി ഇടാൻ പോയതാണേ. എൻ്റെ കോഫി തിളച്ച് വരുന്നു നോക്കി, ധും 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 ധുമി മേളം എന്ന് പാട്ടൊക്കെ പാടിയ കോഫി തിളച്ച് വരുന്നത് നോക്കി എന്ത് ഫാസ്റ്റായിട്ടാണ് വന്നതെന്ന്. പക്ഷേ ഈ ചില്ല് ഗ്ലാസ് ആയതുകൊണ്ടേ നമുക്ക് ദൂരെ നിന്നാലും കാണാം തിളച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ചാടിപ്പോകാതെ ഞാൻ ഓടിപ്പോയി ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ കോഫി കുടിച്ചേച്ചും വരാവേ.